മണിക്കൂറുകളും മിനിറ്റുകളും സെക്കൻഡുകളും അടങ്ങിയ നമ്മുടെ ദിവസം എങ്ങനെ വിനിയോഗിക്കുന്നുവോ, ഓരോ സെക്കൻഡുകളും എങ്ങനെ ചെലവഴിക്കുന്നുവോ എന്നതാണ് നമ്മുടെ വിജയപരാജയത്തിൻ്റെ നിദാനമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പലരുടെയും പ്രശ്നം മടിയാണ്, അല്ലേ? മടി തലക്ക് പിടിച്ചു. പലതും ചെയ്യണമെന്നുണ്ട്, ചിലപ്പോൾ പണ്ടെന്നോ എഴുതി വെച്ചിട്ടുമുണ്ട്. പഴയ പുസ്തകങ്ങൾ മറിച്ചു നോക്കിയാൽ, നോട്ട്ബുക്ക് മറിച്ചു നോക്കിയാൽ അതിൽ കാണാനാവും ചെയ്യേണ്ട പല കാര്യങ്ങളും എന്നോ നമ്മൾ നോട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ നിലവിലെ പ്രശ്നം എന്താണ്? മടിയാണ്. ഒന്നും ചെയ്യാനാകുന്നില്ല. കുറച്ച് ദിവസമൊക്കെ എങ്ങനെ ചെയ്തു പോവും, വീണ്ടും മടി വരും, വീണ്ടും മടി വരും, വീണ്ടും മടി വരും. യഥാർത്ഥത്തിൽ ഈ മടി എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ? ഞാൻ അതിലേക്ക് ചെറിയൊരു സൂചന മാത്രം നൽകാനാണ് ഈ സമയത്ത് ഉദ്ദേശിക്കുന്നത്. ശരിക്കും മടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്താ? ചിലർ പറയും അത് ക്ഷീണാണ്, ചെയ്യാൻ തോന്നായികയാണ്, കണ്ണ് പൊന്തായികയാണ്, എഴുന്നേൽക്കാൻ പറ്റായികയാണ്, വേണ്ടെന്ന് തോന്നലാണ്, മൂടില്ലായ്മയാണ് എന്നൊക്കെ പറഞ്ഞേക്കും. യഥാർത്ഥത്തിൽ മടി എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാൻ സൗകര്യമുണ്ടായിട്ടും ചെയ്യാൻ സുഖം തോന്നുന്നില്ല എന്നതിൻ്റെ പേരിൽ ചെയ്യാതിരിക്കലാണ് മടി, അല്ലേ? ഒന്ന് പറഞ്ഞു നോക്ക്. ഞാൻ പറഞ്ഞേ, ചെയ്യേണ്ട ഒരു കാര്യമാണ്, ചെയ്യാനതിന് സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷേ ചെയ്യാനത്ര സുഖം തോന്നുന്നില്ല, ആ കാരണത്താൽ അത് ചെയ്യാതിരിക്കലാണ് മടി. അപ്പൊ എന്താ സംഭവിക്കുക? ഇത് ചെയ്യാൻ കഴിയാത്തവനും ചെയ്യാൻ മടിയുള്ളവനും തുല്യരായി മാറും. കാരണം എന്താ? രണ്ടാളും ചെയ്യുന്നില്ല. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ആജിസി വൽ കസിൽ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവേ, ഞാൻ നിന്നോട് അഭയം തേടുന്നു രണ്ട് കാര്യങ്ങളിൽ നിന്ന്. ആദ്യം പറഞ്ഞ രണ്ട് കാര്യം ഇതാണ്. ഒന്ന് ആജിസ്, കഴിവുകേട്. രണ്ട് കസിൽ, മടി. ഇത് രണ്ടും ചേർത്ത് പറയാനുള്ള കാര്യം എന്താണ്? ഒരു കാര്യം ചെയ്യാൻ കഴിയാത്തതുപോലെ തന്നെയാണ് അത് ചെയ്യാൻ മടിയുണ്ടാകുന്നതും. കാരണം ഒരാൾക്ക് കഴിയുന്നില്ല എന്ന കാരണത്താൽ അത് ചെയ്യുന്നില്ല. രണ്ടാമത്തെ ആൾക്ക് കഴിയുന്നുണ്ടെങ്കിലും ചെയ്യാൻ സുഖം തോന്നുന്നില്ല എന്ന കാരണത്താൽ ചെയ്യുന്നില്ല.
അതിൻ്റെ എൻഡ് രണ്ടിനും തുല്യമാണ്. കാരണം ചെയ്യാത്തത് കൊണ്ട് റിസൾട്ട് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതാണ് മടി. ഈ മടി എന്തുകൊണ്ടെല്ലാം ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ മടിക്ക് കുറേ കാരണങ്ങളുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ശാരീരികമായ ക്ഷീണവും അസ്വസ്ഥതയും മടിക്കൊരു കാരണം തന്നെയാണ്. ചില ആളുകൾക്ക് രാത്രി ഉറങ്ങാനാകുന്നില്ല. രാത്രി ഉറക്കില്ലാത്തവർക്ക് പകല് പല കാര്യം ചെയ്യാനും മടിയുണ്ടാവും, പല കാര്യം ചെയ്യാനും മടിയുണ്ടാവും. എന്നാൽ വെറുതെ ഇങ്ങനെ പുതച്ച് കിടക്കാൻ അവർക്ക് മടിയുണ്ടാവില്ല. അതേപോലെ വേറെ ചില ആളുകൾക്ക് ശരീരത്തിന് എപ്പോഴും ക്ഷീണം തോന്നുകയാണ്, ഉറക്കില്ലാത്ത പ്രശ്നമൊന്നുമില്ല, രാവും പകലും ഉറങ്ങിയേക്കും, എന്നാലും വെറുതെ ഇങ്ങനെ ക്ഷീണം തോന്നുകയാണ്. ഈ ക്ഷീണം തോന്നുന്ന സമയത്ത് അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ സുഖം തോന്നൂല, അപ്പം അവർ ചെയ്യൂല. ഇതാണല്ലോ മടി. അവർക്ക് മടിയുണ്ടാവും. അപ്പോൾ ഒന്ന് നമ്മുടെ ശാരീരിക പ്രശ്നം തന്നെയാണ്. ശാരീരിക പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് കാര്യങ്ങളിലൂടെയാണ്, രണ്ട് രീതിയിലൂടെയാണ് നമ്മളതിന് പരിഹാരം കാണേണ്ടത്. ഒന്ന്, നമ്മുടെ ഹെൽത്ത് ചെക്കപ്പ് നടത്തുക. ഇങ്ങനെ ക്ഷീണം വരാൻ എന്തോ കാരണമുണ്ടോ എന്ന് പരിശോധിക്കുക, ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യുക. അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചെക്കപ്പൊക്കെ നടത്തുന്നതിന് മുമ്പ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാക്കുന്നതാണോ അതല്ല രോഗവും ക്ഷീണവും ഉണ്ടാക്കുന്നതാണോ എന്നൊന്ന് പരിശോധിക്കുക. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, ആ ഭക്ഷണം നമുക്ക് ഊർജ്ജസ്വലത ഉണ്ടാക്കുന്നതാണോ, നമുക്ക് എന്തൊരു കാര്യം ചെയ്യാനും ആവേശം ഉണ്ടാക്കുന്നതാണോ, അതല്ല നമ്മളെ മടിയന്മാരും മടിച്ചികളും ആക്കി ഇങ്ങനെ കിടത്തുന്നതാണോ എന്ന് പരിശോധിക്കുക. രണ്ട്, അതിൻ്റെ ക്വാണ്ടിറ്റി പരിശോധിക്കുക. കഴിക്കുന്ന ഭക്ഷണം എന്താണെങ്കിലും നമ്മൾ കഴിക്കുന്ന അളവ് നമ്മളെ തളർത്താൻ പറ്റുന്നതാണോ അതല്ല നമുക്ക് ഊർജം പകരുന്നതാണോ. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെ ആകത്തുക വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, നമ്മുടെ ജീവിത ശൈലിയാണ് പലപ്പോഴും മടിയുണ്ടാക്കാനുള്ള ഒരു പ്രധാന കാരണം. മനസ്സിലായോ? ഉറക്കം, ഭക്ഷണം, വിശ്രമം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുടെ ആകത്തുക ഈ ജീവിതശൈലി. അതിൽ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ ശരീരം അനക്കാതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ശരീരത്തിന് പിന്നെ അനങ്ങാൻ മടിയുണ്ടാവും എന്ന് പറയേണ്ടതില്ല, അല്ലേ? കുളിക്കാതെ ജീവിച്ച ഒരാൾക്ക് കുളിക്കാൻ മടിയുണ്ടാവും. അയാളെ കുളിപ്പിക്കാൻ നാട്ടിൽ എത്ര കഷ്ടപ്പെടുന്നുണ്ട്. താടിയും മുടിയൊന്നും നന്നാക്കാതെ തന്നെ ജീവിച്ച് ശീലിച്ച ഒരാൾക്ക് പിന്നെ അതിനൊക്കെ മടിയുണ്ടാവും. അതിന് നാട്ടുകാർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അതൊക്കെ ചെയ്യിക്കാറുള്ളത്. അപ്പോൾ ഒരു കാര്യം ഇങ്ങ് ചെയ്യാതെ ശീലമായി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ ശരീരത്തിന് നല്ല മടിയുണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? ഇത്തരം നമ്മുടെ ആരോഗ്യത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനുതകുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ജീവിത ശൈലിയിൽ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ആരോഗ്യത്തെ നശിപ്പിക്കുന്ന പല കാര്യങ്ങളും ഒഴിവാക്കേണ്ടതുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ ശരിക്കും ഒരു പരിശോധന നടത്തിയിട്ട് വേണ്ടതിനെ എടുക്കുകയും വേണ്ടാത്തതിനെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോയാലാണ് മടിക്കൊരു പരിഹാരം ഉണ്ടാകുക. രണ്ടാമത് മടിയുടെ മറ്റൊരു കാരണം നമ്മുടെ മാനസികമായ പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് ഇമോഷണൽ പ്രോബ്ലംസ്. ഇപ്പോൾ വൈകാരിക പക്വത നമ്മളിൽ പല ആളുകൾക്കും ഇല്ലാതെ പോകുന്നു എന്നത് ഒരു വലിയ പ്രശ്നമാണ്. ചെറിയ കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർ വെറുതെ ഒന്ന് വീഴുമ്പോഴേക്ക് വല്ലാതെ കരഞ്ഞാളും, അല്ലേ? മെല്ലെ ഒന്ന് വീണ ചിലപ്പോൾ വല്ലാതെ അങ്ങ് കരഞ്ഞാളും. ചിലപ്പോൾ വീട്ടിലുള്ള മറ്റൊരു കുട്ടി, ഇതിൻ്റെ സിബ്ലിങ്സ് ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, കുട്ടികൾ വല്ലാതെ അങ്ങ് എന്ത് ചെയ്യും? കരയുകയോ സങ്കടപ്പെടുകയോ ബഹളം വെക്കുകയോ ഒക്കെ ചെയ്യും. ചെറിയൊരു മിഠായി കിട്ടിയാൽ മതി, അപ്പോഴേക്ക് വല്ലാതെ അങ്ങ് ആഹ്ലാദിക്കും. ഇതെന്താ കാര്യം? വൈകാരിക പക്വത ആ കുട്ടിക്കില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ. ഈ ചെറിയ കുട്ടിയെ പോലെയാണ് നമ്മളിലെ മുതിർന്ന പല ആളുകളും. ചെറിയ ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് അത് വലിയ പ്രശ്നമാക്കിയിട്ട് നമ്മളങ്ങ് കരയാനും സങ്കടപ്പെടാനും കണ്ണീർ വീഴ്ത്താനും ഒക്കെ അങ്ങ് തുടങ്ങും, അല്ലേ? ശരിക്ക് നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകൾക്കനുസരിച്ചാണ് നമ്മുടെ മുമ്പിൽ പ്രശ്നങ്ങൾ വരിക. മനസ്സിലായോ? നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകൾക്കനുസരിച്ച് നമ്മുടെ മുമ്പിൽ പ്രശ്നങ്ങൾ വരും. ഒരു പണി ചെയ്യാൻ ഒരാൾ തയ്യാറാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ആ പണി ചെയ്യുമ്പോൾ സ്വാഭാവികമായും വരുന്ന കുറേ പ്രശ്നങ്ങളെ മറികടക്കാൻ കൂടി അദ്ദേഹം തയ്യാറാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ ഡ്രൈവിങ് പഠിച്ചു, വണ്ടി ഓട്ടാൻ നിങ്ങൾ തയ്യാറായി. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ അർത്ഥം നോക്കൂ നിങ്ങൾ. ഇതിൻ്റെ അർത്ഥം റോട്ടിലിറക്കിയിട്ട് ആ വണ്ടി ഇങ്ങനെ നാല് വീലിൽ ഉരുട്ടി ഇങ്ങനെ കൊണ്ടുപോകാൻ മാത്രം നിങ്ങളെ പറ്റുന്നല്ല. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്തുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ വേറെ വണ്ടിയായിട്ട് മെല്ലെ ഒന്ന് തട്ടിയേക്കും, വഴിയിൽ വെച്ച് ടയറ് പഞ്ചറായേക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നേക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പതറാതെ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഒരു മനക്കരുത്ത് കൂടി വേണ്ട ആളാണ് ഡ്രൈവർ എന്ന് പറയുന്നത്. അല്ലാതെ എനിക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട്, ഞാൻ നാല് വീൽമ അങ്ങനെ ഉരുട്ടും, അതിൻ്റെ അപ്പുറത്തൊന്നും നടക്കൂല എന്ന് പറഞ്ഞാൽ ലൈസൻസ് പോക്കറ്റിലിട്ട് നടക്കാനേ പറ്റൂ, റോട്ടിൽ വണ്ടി ഇറക്കാൻ പറ്റൂല. മനസ്സിലായോ? നമ്മൾ ഓരോ കാര്യങ്ങളും ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ കൂടിയാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ പല ജോലിയിൽ ഏർപ്പെട്ട ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയാ, നമ്മുടെ അയാദിയിലും നവാസിലൊക്കെ പല ജോലികളിൽ ഏർപ്പെടുന്ന ആളുകളുണ്ട്. ഈ ജോലി നിങ്ങൾ ഏറ്റെടുക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇതിങ്ങനെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നതാണോ? യെസ്, സ്മൂത്തായിട്ട് കൊണ്ടുപോകും. ഏത് സ്മൂത്ത്നെസ്സിലും ഇടയ്ക്കൊരു മഴയൊക്കെ പെയ്യുമ്പോൾ ഒരു കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവും.
മനസ്സിലായോ? അപ്പോൾ ഇനി മഴ പെയ്യാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ പറ്റില്ല, മഴയൊക്കെ പെയ്യും. ചെറിയ ചെറിയ കുഴി ഉണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ പറ്റില്ല, കുഴിയൊക്കെ ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഈ ഒഴുക്കിനെ ബാധിക്കുന്ന ഏത് തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുമ്പോഴും ആ തടസ്സത്തെ മറികടക്കാനുള്ള മനക്കരുത്ത് കൂടിയുള്ള ഒരാളാണ് ആ ജോലി ചെയ്യേണ്ടത്. അങ്ങനെ വന്നാൽ, ഈ മനക്കരുത്ത് നമ്മൾ ഉണ്ടാക്കിയാൽ നമ്മൾ ചെറിയ കുട്ടികളെ പോലെ കരയേണ്ടി വരില്ല. മനസ്സിലായി? ഇപ്പോൾ ചില ആളുകൾ അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഒരു കരയാൻ നിൽക്കും. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, മറ്റവരങ്ങനെ ആക്കി, ഇവരിങ്ങനെ ആക്കി. ഇതൊരു ഓർഗനൈസേഷനിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. നിങ്ങളാരോ അങ്ങനെയെന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ ബിഷാറ കേൾക്കുന്നത് പൊതുജനങ്ങൾ ഒരുപാട് കേൾക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അഥവാ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ, അത് ഏത് രംഗത്ത് പ്രവർത്തിക്കലാകട്ടെ, ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ വലിയ ഇമോഷണൽ പ്രോബ്ലം ആയി അതിനെക്കുറിച്ച് അവർ സങ്കടപ്പെട്ട് കരഞ്ഞ് വേവലാതിപ്പെട്ടൊക്കെ പോകുമ്പോൾ സത്യത്തിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകും. മനക്കരുത്ത് നമ്മൾ നേടിയേ പറ്റൂ. മനക്കരുത്ത് നമ്മൾ നേടിയേ പറ്റൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചിലപ്പോൾ ഈ എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ഇത് ആലോചിക്കാം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിങ്ങൾ ഇമോഷണൽ പക്വത വരാത്ത ഒരു കാലഘട്ടത്തിൽ ചെയ്തപ്പോൾ നിങ്ങൾക്കത് ഭയങ്കര പ്രയാസം ഉണ്ടായി എന്ന് മാത്രമല്ല, ആ ജോലിയുടെ സുഗമമായ നടത്തിപ്പിന് തടസ്സം വരുന്ന വിധം നിങ്ങളുടെ ഒരുപാട് സമയം നിങ്ങളുടെ ഇമോഷണൽ ഇഷ്യൂസ് പരിഹരിക്കാൻ വേണ്ടി മാറ്റിവെക്കേണ്ടി വന്നു, അല്ലേ? അപ്പൊ ചിലപ്പോൾ ആരുടെയൊക്കെ സമയം അതിന് മാറ്റി വെക്കേണ്ടി വരിക, ആരുടെയൊക്കെ സമയം അതിന് മാറ്റി വെക്കേണ്ടി വരും. അതേ സമയത്ത് നമ്മൾ ആ പക്വത നേടിക്കഴിഞ്ഞാൽ ഇതൊക്കെ സ്വാഭാവികമാണ്, ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനെയൊക്കെ മറികടക്കാനുള്ള ഹിമ്മത്ത് നമുക്കുണ്ട്, അതിനുള്ള മനക്കരുത്തുണ്ട്. ഈ മനക്കരുത്താണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. മനസ്സിലായി? ഹിമ്മത്തുൽ റിജാൽ തഹ്ദിമുൽ ജിബാൽ എന്നൊരു പ്രയോഗം അറബി ഭാഷയിലുണ്ട്. എന്താണെന്നറിയോ നിങ്ങൾ? ആണുങ്ങളുടെ മനക്കരുത്ത് പർവ്വതങ്ങളെ പൊളിച്ചു കളയാൻ മാത്രമുള്ളതാണ്. മനസ്സിലായോ? ഈ മനക്കരുത്ത് ആണുങ്ങളുടേത് എന്നാണ് ആ പറഞ്ഞത്. എന്തിൻ്റെ അർത്ഥം? ഈ മനക്കരുത്ത് പെണ്ണുങ്ങൾക്ക് തീരെ ഉണ്ടാകൂല എന്നല്ല. അതിന് സമാനമായതോ അതിൻ്റെ അടുത്തുള്ളതോ ആയ മനക്കരുത്തൊക്കെ പലർക്കും ഉണ്ടാവും. ചിലർക്ക് ആണുങ്ങളെപ്പോലെ തന്നെ മനക്കരുത്തുണ്ടാവും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയാറുണ്ട്, ഖാന റിജിലത്തൻ നിസാ, സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് ആണുങ്ങളുടെ മനക്കരുത്തുള്ള ആളായിരുന്നു ആയിഷ ബീവി എന്ന്. അങ്ങനെയാണ് ഇതിനർത്ഥം പറയുക. മനസ്സിലായോ? സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് ആണുങ്ങളുടെ മനക്കരുത്തുള്ള ആളായിരുന്നു. അപ്പോൾ നമുക്കും അങ്ങനെ മനക്കരുത്ത് കൂട്ടാനൊക്കെ പറ്റും. എന്തൊക്കെ ടെക്നിക്കുകൾ നമ്മൾ പഠിച്ചു, പക്ഷെ നമ്മൾ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എങ്ങനെ പ്രശ്നങ്ങളായി പ്രശ്നങ്ങളായി കാണാതെ, അത് കുട്ടികളാണ് അങ്ങനെയൊക്കെ പോവുക. നമുക്ക് പ്രശ്നങ്ങളല്ല, നമുക്ക് പരിഹാരങ്ങളാണ് വലുത്. നമുക്ക് നമ്മുടെ ജോലിയാണ് വലുത്, നമുക്ക് നമ്മുടെ ജീവിതമാണ് വലുത്, നമുക്ക് നമ്മുടെ സമാധാനമാണ് വലുത്, നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയാണ് വലുത്, നമുക്ക് നമ്മുടെ സമൂഹമാണ് വലുത്.
മനസ്സിലായോ? അപ്പൊ അതിനെ ഈ സമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി, ഈ കമ്മ്യൂണിറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ വ്യക്തിത്വത്തെ സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഉയർന്ന മനക്കരുത്തോടെ ചിന്തിക്കുകയും ഉയർന്ന മനക്കരുത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യണം. അതാണ് വേണ്ടത്. ഇസ്ലാമിൽ ഒറ്റ കാര്യമുള്ള ആൾക്ക് നല്ല മനക്കരുത്തുണ്ടാവും. ഒറ്റ കാര്യം മതി. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇസ്ലാം എത്ര മനോഹരാണ് നിങ്ങൾക്കറിയോ? ഒറ്റ കാര്യം ഉണ്ടായാൽ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങളെയും മറികടക്കാനുള്ള മനക്കരുത്ത് അതിലുണ്ടാവും. ആ ഒന്നാമത്തെ കാര്യം, ആ ഒറ്റ കാര്യം നമ്മൾ പഠിച്ചത് ഇസ്ലാമിനെ ഡീപ്പായി പഠിച്ചിട്ടൊന്നല്ല. നമ്മുടെ പ്രാഥമിക മദ്രസ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വ്യക്തമായി പറഞ്ഞാൽ രണ്ടാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്താക്കി നിലനിർത്താൻ നമുക്ക് സാധിച്ചാൽ എന്ത് പ്രശ്നങ്ങളെയും മറികടക്കാനുള്ള മനക്കരുത്ത് നമുക്കുണ്ടാവും. ആ പോയിന്റ് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. ഇൻഷാ അല്ലാഹ് ഞാനത് അടുത്ത ദിവസം പറയാം. അള്ളാഹു നമുക്കെല്ലാവർക്കും സമാധാനവും ശാന്തിയും വിജയവും നൽകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ.